നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ആദിത്യൻ ആദിത്യൻ എന്ന് പറയണ ആദിത്യദശ എന്ന് പറയുന്നത് ആറു വർഷക്കാലമാണ്. ആദിത്യൻ ജാതകത്തിനകത്ത് നല്ല സ്ഥാനത്ത് നിന്നാലും മോശ സ്ഥാനത്ത് നിന്നാലും ഫലങ്ങളെക്കുറിച്ചാണ് ഞാൻ സംവദിക്കുന്നത്. ഈ ആദിത്യൻ്റെ സ്വക്ഷേത്രം എന്ന് പറയുന്നത് ചിങ്ങൻ രാശിയാണ്. ആദിത്യൻ്റെ ഉച്ചക്ഷേത്രം എന്ന് പറയുന്നത് മേടം രാശിയാണ്. ആദിത്യൻ പൊതുവെ ആദിത്യദശ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ സങ്കടങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും ഒക്കെ വരിക, അസുഖാദികൾ വരിക, അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്ക് അസുഖങ്ങൾ വരിക, ഇതിനൊക്കെ ചിലപ്പോൾ സാധ്യതകൾ കൂടുതലാണ്. അറുപത് ശതമാനം ആൾക്കാർക്കും അലച്ചിലാണ്. നമ്മൾ പണ്ട് തന്നെ പറയാറുണ്ട്, ആദിത്യദശ എന്ന് പറഞ്ഞാൽ പൊതുവെ അലച്ചിലാണ്. ഇനി ജാതകത്തിനകത്ത് ജാതകനകത്ത് രാഹു ചില സ്ഥാനങ്ങളിൽ നിന്ന് ദുഃഖത്തെയും ദുരിതത്തെയും സങ്കടത്തെയും പ്രദാനം ചെയ്യും. ചില സ്ഥാനത്ത് രാഹു മാറ് മോശമായിട്ട് തന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളും ശാരീരിക പ്രശ്നങ്ങളും ബുദ്ധി പ്രശ്നങ്ങളും വേണേൽ ഉണ്ടാക്കാം. ചില ഗ്രഹത്തോട് ഇപ്പോൾ ചൊവ്വയോട് കൂടി നിൽക്കുന്ന ഫലങ്ങളെന്ന് പറഞ്ഞാൽ രക്തസംബന്ധമായി നിൽക്കുന്ന വിഷയങ്ങളുണ്ടാക്കാം. ബുധനോട് കൂടിയ നിപുണയോഗമാണ്, നല്ലതാണ്. അങ്ങനെ കൂടി നിൽക്കുന്ന ഗ്രഹങ്ങൾ ആരോട് ചേർന്ന് നിൽക്കുന്നു, അപ്പോൾ അതിനൊക്കെ ഫലാഫലങ്ങൾ വെവ്വേറെയാണ്. അപ്പോൾ ഈ രാഹു അല്ല ആദിത്യൻ ഈ സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം നമുക്ക് പ്രതികൂലമായാൽ നമ്മൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ നമുക്ക് നിപുണയോഗത്തിലാണ് നിൽക്കണേ, അത് അനുകൂലമാകാൻ എന്ത് ചെയ്യണം? കുറച്ചുകൂടി ശക്തി കിട്ടാൻ എന്ത് ചെയ്യണം? ശരിക്കും രവി എന്ന് പറഞ്ഞാൽ ആദിത്യൻ എന്ന് പറഞ്ഞാൽ നല്ല സ്ഥാനത്ത് നിന്നാൽ, നല്ല ബലവാനായി നിന്നാൽ വളരെ ആത്മധൈര്യമുള്ളവനാണ്, വളരെ ലോകം മുഴുവൻ പ്രശംസിക്കുന്നവനാണ്, നല്ല സമ്പത്തിൻ്റെ ഉടമയാണ്, എവിടെ ചെന്നാലും മഹാരാജാവായി സ്നേഹിക്കും. അപ്പം അങ്ങനെയൊക്കെ ഗുണമുണ്ട്. ഇപ്പോൾ രാഹുവിന് ഇത്തിരി ബലം കുറഞ്ഞ സ്ഥലത്തൊക്കെയാണ് ഒരാൾ ജനിച്ചത് എങ്കിൽ, അല്ലെങ്കിൽ സോറി ആദിത്യന് ബലം കുറഞ്ഞ സ്ഥലത്താണ് ജനിച്ചത്, അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ ഒരു നേതാവ് ആയി നിൽക്കുന്ന ഒരാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേതാവ് എന്ന് പറയുന്നത് രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, ഏതെങ്കിലും സംഘടനകളെ ലീഡർഷിപ്പ് ഇരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവർക്ക്, അവർക്കൊക്കെ രവി വളരെ മോശം സ്ഥാനത്താണ് നിൽക്കണമെങ്കിൽ അവർക്ക് ആ ഉദ്ദേശിച്ച പവർ കാണിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ, അങ്ങനെ പൊതുവെ നേതൃത്വ നിരയിൽ നിൽക്കുന്നവർക്ക് കുറച്ചുകൂടി നേതൃത്വ സ്ഥാനം ലഭിക്കുന്നതിനും രവി അനുകൂലമാണ്. അപ്പം രവി അനുകൂലമാകാൻ എന്ത് ചെയ്യണം? രവി പ്രതികൂലമായവർക്ക് അനുകൂലം, ജാതകത്തിൽ പ്രതികൂലമായിട്ട് രവി നിൽക്കുന്നവർക്ക് അനുകൂലമാവാൻ എന്ത് ചെയ്യണം? രവി ദശ അനുഭവിക്കുന്നവർ, ഇത് മൂന്നും അനുഭവിക്കുന്നവർക്കും ഇത് ബാധകമാണ്. ശരിക്ക് ഞായറാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ തൊഴുക, ശിവനെ പ്രാർത്ഥിക്കുക, നമശിവായ ജപിക്കുക, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഈ രവിദശാക്കാലത്ത്. കാരണം സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും വളരെ ഗംഭീരം. സൂര്യനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അതിന് നമ്മൾ പോകേണ്ട അമ്പലം ശിവക്ഷേത്രമാണ്. അത് ഞായറാഴ്ച ദിവസം പോകണം. രവിവാരം എന്ന് പറയുന്ന ദിവസം ഞായറാഴ്ച ദിവസം വില്വമാല, കൂവളമാല സമർപ്പിക്കുന്നത് നല്ലതാണ്. ജലധാരകൾ കൊടുക്കുന്നത് നല്ലതാണ്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നൽകുന്ന നൽകുന്നതാണ്. അതുപോലെ മഹാദേവന് കടുംപായസം കഴിക്കുന്നത് നല്ലതാണ്. ശംഖാഭിഷേകം നൽകുന്നത് നല്ലതാണ്. കരിക്കഭിഷേകം നൽകുന്നത് നല്ലതാണ്. ഇത് രവി അല്ലെങ്കിൽ ആ സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം നമുക്ക് അനുകൂലമാകാനാണ്. അത് രവിദശ അനുഭവിക്കുന്നവർ ചെയ്യുന്നത്. നമശിവായ ജപം അതിഗംഭീരമാണ് ഭഗവാൻ സൂര്യൻ്റെ അനുഗ്രഹം കിട്ടാൻ. ഇനി ഭഗവാൻ സൂര്യൻ പ്രതികൂലമായി നിൽക്കുമ്പോൾ ഈ വഴിപാട് അനുകൂലമായാലോ, അജയ്യനായി നിൽക്കുന്ന പ്രതാപശാലി എന്നാ പറയുന്നത്. എല്ലാത്തിൻ്റെയും പ്രതാപശാലിയാണ്, സർവശത്രു സംഹാരകനാണ്, നല്ല ആൾക്കാർ കണ്ട ആകൃഷ്ടനായി നിൽക്കുന്ന പേഴ്സണാലിറ്റി ഉടമയാണ്. ഇതൊക്കെ കിട്ടാൻ സൂര്യൻ്റെ പ്രകാശത്തെക്കുറിച്ച് ഞാൻ പറയണം. സൂര്യപ്രകാ ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞാൽ അതിഗംഭീരമല്ലേ? അതുപോലെ തേജസ്സോടുകൂടി നിൽക്കാൻ, തേജസ്സോടുകൂടി ജീവിക്കാൻ രവി എന്ന് പറയുന്ന ഗ്രഹം, ആദിത്യൻ എന്ന് പറയുന്ന ഗ്രഹം അനുഗ്രഹിച്ചാൽ മതി. അതുകൊണ്ട് ആ ആദിത്യായ നമ എന്നുള്ള നാമം ജപിക്കാം, അല്ലെ ആദിത്യൻ്റെ ഗായത്രി ജപിക്കാം. അതുകൊണ്ട് ആദിത്യൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു തേജസ്വിയായിട്ട് നിൽക്കുന്ന, സുഖാനുഭവമായിട്ട്, ഒരു നേതാവായിട്ട് എല്ലാ അഭീഷ്ടങ്ങളും നടന്ന് എല്ലാ ദുരു അസുഖങ്ങളും മാറ്റി ജീവിക്കാനും രവി അനുഗ്രഹം നല്ലതാണ്. അതുകൊണ്ട് ഈ ഗായത്രിയും ഒന്ന് മനസ്സിൽ വെക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിൽ പഠിക്കുന്നതും ഒരു ഏഴ് തവണ ജപിക്കുന്നതും വളരെ വളരെ കേമാണ്, വളരെ ഗംഭീരം തന്നെയാണ്. ഒന്ന് എഴുതിയെടുത്തോളൂ. ഓം ഭാസ്കരായ വിദ്മഹേ മഹാദ്യുതികരായ ധീമഹി തന്നോ ആദിത്യ പ്രചോദയാത്. ഓം ഭാസ്കരായ വിദ്മഹേ മഹാദ്യുതികരായ ധീമഹി തന്നോ ആദിത്യ പ്രചോദയാത്. ഈ ആദിത്യമന്ത്രം അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ആദിത്യൻ്റെ നിരവധി നാമങ്ങൾ അറിയാമല്ലോ, നമ്മൾ രാവിലെയൊക്കെ ജപിക്കുന്നത്. അതെന്ത് ജപിച്ചാലും കുഴപ്പമില്ല. ആദിത്യൻ്റെ അനുഗ്രഹം ഉത്തരോത്തര അഭിവൃദ്ധിക്ക് നല്ലതാണ്. ആദിത്യൻ്റെ അനുഗ്രഹം കുറേയധികം ശ്രേഷ്ഠത നമുക്ക് നൽകുന്നതാണ്. ഈ ഗായത്രി ജപിക്കാം, നമശിവായ ജപിക്കാം, ഓം ആദിത്യായ നമ ജപിക്കാം. ഞായറാഴ്ച മഹാദേവനെ തൊഴാം, സൂര്യഭഗവാനെ തൊഴാം, നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോവാം. അപ്പം ജാതകത്തിൽ രവി മോശസ്ഥാനത്ത് നിന്നാലും രവിദശ അനുഭവിക്കുന്നുണ്ടെങ്കിലും രവി നല്ല സ്ഥാനത്ത് നിന്ന് അതിൻ്റെ പൂർണ്ണമായ ഗുണം ലഭിക്കുന്നതിനും ആദിത്യഭജനം വളരെ നല്ലതാണ്. സർവ അഭീഷ്ടകാരകമാണ്. ഒന്ന് ശ്രദ്ധിക്കണം നല്ലതാണ്. നമസ്കാരം ഗോവിന്ദ.